ഹലോ, Geethas Visuals സ്വാഗതം. അപ്പം ഞാനിതാ നമ്മളെ ബാബുച്ചേട്ടൻ്റെ ഷെഡിലാണുള്ളത്. അപ്പോൾ എല്ലാവരും ചോദിക്കും എന്താ ഇതിന് ഷെഡ് എന്ന് പറഞ്ഞതെന്ന്. വേറെ ഒന്നുമല്ല, നമുക്ക് ഇപ്രാവശ്യം മഴയൊക്കെ നേരത്തെ അല്ലായിരുന്നോ. അപ്പോൾ ഇവിടുത്തെ ഈ അഡീനിയം പ്ലാന്റ്സ് ഒക്കെ മുറ്റത്ത് മഴയത്തായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കും എന്താ ഇതിനൊന്നും അങ്ങനെ മഴയത്ത് വെക്കാൻ പറ്റുമോ അഡീനിയം പ്ലാന്റ്സ് എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ പറയും ഇവിടെ ഷെഡിൻ്റെ പണി നടന്നില്ല, ഇത് കഴിഞ്ഞില്ല, തീരാനുണ്ട്. അപ്പോൾ ആ അതാണ് ഈ ഷെഡ് കേട്ടോ. പക്ഷേ ഈ ഷെഡിലേക്ക് മാറ്റിയാൽ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇപ്പം ഷെഡിൽ അഡീനിയം പ്ലാന്റ്സും ബോഗൺവില്ലൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ചെടികൾ ഈ ഒരു സൈഡിലുണ്ട്. അതിപ്പം മഴ ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ ഇവിടെയൊക്കെ നിന്നിട്ട്. ഇവിടെ പിന്നെ സ്ഥിരമായിട്ട് കുറച്ച് മഴ അധികമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ മഴ കൊണ്ട് ഈ ഒരു ഭാഗത്തുള്ള ഇതിലത്തെ കുറേ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഒരു ട്രിപ്പ് ഇപ്പം കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നിറച്ചും പൂക്കളായിരുന്നു, ഇലയില്ലാതെ എന്ന് പറഞ്ഞ മാതിരി പൂക്കളുണ്ടായിരുന്നു ഒരു സമയത്ത്. അപ്പോൾ ഇതാ ഇനിയിപ്പം അടുത്തത് ഇനി വീണ്ടും ഇനി ആയി വരണം. അപ്പോൾ ഇതൊരു സെയിൽ വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇപ്പം നിലവിൽ ഇതിന് ഓൺലൈനിൽ സെയിലില്ല. കുറച്ച് പ്ലാന്റ്സ് ഇവിടെ കൊടുക്കാനുണ്ട്, ഓൺലൈനിലായിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയില്ലേ. അപ്പം വീഡിയോയിൽ എത്രമാത്രം ക്ലിയർ ഉണ്ട് എന്നറിയില്ല. കഴിഞ്ഞ ദിവസം ഒരാൾ കമൻറ്റിൽ കൂടിയൊക്കെ പറഞ്ഞു കുറച്ച് ക്വാളിറ്റി ലോയാന്ന് പറഞ്ഞു. അപ്പം ഇതൊരു സാധാ ഫോണിലാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. നമുക്ക് കുറച്ചുകൂടിയൊക്കെ കഴിഞ്ഞ് നല്ല സെറ്റപ്പിലൊക്കെ വീഡിയോ എടുക്കാം. അപ്പം ആർക്കെങ്കിലും ഇവിടെ വന്ന് നേരിട്ടൊക്കെ കാണാനോ വാങ്ങിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ നാട്ടിലേക്ക് വരാം. കോഴിക്കോട് തിരുവമ്പാടി തമ്പലമണ്ണയിലാണ്. ഇപ്പോൾ എപ്പോഴും പറയല്ലേ അതേ സ്ഥലം തന്നെ. ഏട്ടന്മാരുടെ ഡ്രീം ഗാർഡൻ നഴ്സറി ഉണ്ട് ഇവിടെ. ഫ്രൂട്ട്സിൻ്റെ ഒക്കെ തൈകൾ വാങ്ങാൻ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമ്മളെ ശശികലേച്ചിൻ്റെ വീട്, ഞങ്ങൾ ഇതൊക്കെ ഈ മൂന്ന് സ്ഥലവും ഇവിടെ ഈ ഒരു ഈ തമ്പലമണ്ണയിലാട്ടോ. അപ്പം ബാബുച്ചേട്ടൻ്റെ വീടും ഏട്ടന്മാരുടെ നഴ്സറിയും ഈ ഹൈവേന്ന് നോക്കിയാൽ കാണുന്ന സ്ഥലമാണ്. ശശികലേച്ചിൻ്റെ വീട് വേറൊരു ചെറിയൊരു പോക്കറ്റ് റോഡ്, വണ്ടി പോകുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം ഇത് നമ്മളെ കൈതപ്പൊയിലേക്ക് പോകുന്ന ഹൈ വയനാട്ടിലേക്ക് പോകുന്ന ഹൈവേ അല്ലേ, അഗസ്ത്യമുഴി കൈതപ്പൊയിൽ, ആ വഴിയിലാണ്. അപ്പം പലരും ഇഷ്ടംപോലെ ആൾക്കാർ ഈ വഴി പോകുന്നുണ്ടാവും. ഇത് കാണാഞ്ഞിട്ടാണോ കണ്ടിട്ട് ഇവിടെ വരുന്നവരുണ്ടോ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതലൊക്കെ അറിയണമെങ്കിൽ മെസ്സേജ് ചെയ്യുക, ഞാൻ നമ്പർ അന്നേരം അയച്ചു തരുന്നുണ്ട്. കപ്പളങ്ങ നോക്കിക്കേ. പിന്നെ ഇതിപ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരേ കളറാണെന്നൊക്കെ തോന്നും കേട്ടോ. ഒരു വയലറ്റാണോ റോസാണോ പിങ്കാണോന്നൊക്കെ തോന്നുമല്ലേ, പക്ഷെ എല്ലാം വ്യത്യാസമുണ്ട്. പിന്നെ വെയിലിൻ്റെയൊക്കെ ഷെയ്ഡിനനുസരിച്ച് ഇതിനൊക്കെ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും. ഇനി ഇവരൊക്കെ പുറത്തേക്ക് ഇറക്കും കേട്ടോ. ഇപ്പം മഴയായ സമയത്ത് എല്ലാവരെയും ഷെഡിലേക്ക് വെച്ചു. ഇനി ഇവരെല്ലാവരെയും പുറത്തേക്ക് ആക്കണം. അപ്പോൾ ബാബുച്ചേട്ടൻ അവിടെ ഫ്രണ്ടിൽ ഇനി ഇവരൊക്കെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒന്ന് സെറ്റ് ചെയ്യാണ് ഫ്രണ്ട് വശത്ത്. ഇപ്പം നിങ്ങൾ ചെടി മുന്നിൽ നിന്ന് നോക്കി അങ്ങനെ കാണൂല കേട്ടോ റോട്ടുമെന്ന്, കാരണം ഷെഡ് വീടിൻ്റെ പുറകിലേക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവരൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറക്കും. ഇനിയിപ്പോൾ മഴയൊക്കെ ഏകദേശം മാറിയല്ലോ. ഇവിടെ ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ മാറിയിട്ട്. ഇവിടെ പിന്നെ കുറച്ച് സ്ഥിരം മഴ ഉള്ളൊരു സ്ഥലമാണ്.
അഡീനിയം പ്ലാന്റ്സും ഇപ്പം കൊടുക്കാനായിട്ടില്ല. ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി കഴിഞ്ഞാൽ, എന്തായാലും ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞാലേ നമുക്ക് അത് സെയിലിന് കൊടുക്കാൻ പറ്റുള്ളൂ അഡീനിയം പ്ലാന്റ്സ്. അപ്പം പൈസ തന്നിട്ടവരും ഉണ്ട്. അപ്പം ചേച്ചി കഴിഞ്ഞ ദിവസം എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, അപ്പം ഞാൻ ആയിട്ട് മതി എന്നൊക്കെ പറഞ്ഞങ്ങനെ. അപ്പോൾ ഇതാ ഇതുപോലെയുള്ള ഇതിപ്പോൾ നമുക്ക് നേരത്തെ മുമ്പ് ഒരു വെള്ള കണ്ടായിരുന്നു, അതുപോലെയല്ല. അപ്പോൾ ഓരോ പ്ലാന്റ്സിനും കളറിനൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ ഒരേ കളർ പോലെയൊക്കെ തോന്നിയാലും ഇതും ഒന്ന് തന്നെ രണ്ടും മൂന്നും ഗ്രാഫ്റ്റ് ചെയ്തതൊക്കെ ഉണ്ട്. ഇത് നാടൻ ഈ ബോഗൺവില്ല പോലെയല്ല, ഇങ്ങനത്തെയൊക്കെ വെറൈറ്റികൾ കുറച്ച് പുതിയ തൈകൾ പിടിച്ച് കിട്ടാനൊക്കെ പണിയാണ്. ഇതൊക്കെ വെയിലിൻ്റെ ഷെയ്ഡിനനുസരിച്ച് ഇതൊക്കെ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ തൈകളൊക്കെ ബാബുച്ചേട്ടൻ തന്നെ ഇവിടെ ഉണ്ടാക്കുന്നതാണ്. അപ്പം അല്ലാതെ വേറെ സ്ഥലത്തു നിന്ന് വരുത്തിക്കുന്നതല്ല. അതുകൊണ്ടാണ് ഇവിടെ അധികം തൈകളിപ്പം കൊടുക്കാനില്ല എന്ന് പറഞ്ഞത്. സെയിലിന് പ്ലാന്റ് ഇല്ലാത്തത് അതുകൊണ്ടാണ്, വരുത്തിക്കുന്നില്ല. ബാബുച്ചേട്ടൻ തന്നെ ഇവിടെ പുതിയ തൈകൾ നട്ടുപിടിപ്പിക്കുകയാണ്. വലിയ മദർ പ്ലാന്റ് അല്ലാതെ വേറെ വാങ്ങിയിട്ടുണ്ട്. അപ്പം അതിന്നാണ് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് സെല്ലിനില്ലാത്തത്. അല്ലാതുള്ള നഴ്സറികൾക്ക് ഒരുപാട് വേറെ സ്ഥലത്ത് നിന്ന് ഒന്നിച്ച് വരുത്തിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിവിടെ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വശത്ത് ഉള്ള ചെടികൾ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മളിതൊരു സെയിൽ വീഡിയോ ആയിട്ട് ഒക്കെ വെക്കുമ്പോഴത്തേക്ക് അത്ര അധികം കൊടുക്കാനും ഇല്ല. മാത്രമല്ല ബാബുചേട്ടൻ പറഞ്ഞത് ഇതിൻ്റെയൊക്കെ വേരിളകിയിട്ടുണ്ടെങ്കിൽ പിടിക്കാൻ ലേശം പണിയായിരിക്കും. കാരണം ഇതുപോലെ കുറച്ച് വലിയ വലിയ പ്ലാന്റും ആയിട്ടുണ്ട്, പുതിയത് നട്ട് പിടിപ്പിച്ചാണ്. അപ്പോൾ ഇതാ അതൊക്കെ. അപ്പോൾ നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചട്ടിയോടൊക്കെ തന്നെ കൊണ്ടുപോകാം. കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ, ഈ ഒരു ഭാഗത്തുള്ള കുറച്ച് പ്ലാന്റുകൾ. അപ്പോൾ അതാ നമ്മൾ ഇത് കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളി, ഇതിനൊക്കെ പൂ കഴിഞ്ഞു, നിറച്ചും പൂക്കളായിരുന്നു. പിന്നെ അതാ പൂ കഴിഞ്ഞതിന് ശേഷം വെട്ടി സെറ്റാക്കി നിർത്തിയതുമുണ്ട്. അടിപൊളിയല്ലേ? ഇതിപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ കുറച്ച് പൂക്കൾ കൊഴിഞ്ഞു പോയി. അപ്പം ഇനി ഇതാ ആർക്കെങ്കിലും സ്ഥലം മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം എല്ലാവരും ചോദിക്കും ഇതിന് എന്തൊക്കെ വളം ഇടുന്നതെന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഇതിന് മെയിനായിട്ട് ചാണപ്പൊടി, പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇത് മാത്രമാണ് ഫസ്റ്റിൽ ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ മണ്ണ്, മണൽ അതൊക്കെ. പിന്നെ ഇടയ്ക്ക് നമ്മൾ എൻ പി കെ കൊടുക്കുകയും വേണം, ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം, ഡി എ പി. ഇതൊക്കെ ഒരു മൂന്ന് പ്രാവശ്യം ഇതിങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വേണം കൊടുക്കാൻ, ഒന്നിച്ച് കൊടുക്കരുത്. നമ്മൾ ഫസ്റ്റിൽ ചാണപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും മാത്രം മതി. പിന്നെ ഒരു രണ്ട് ആഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് ഒന്ന് എൻ പി കെയും അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി അതല്ല ഡി എ പി ആണെങ്കിൽ ആദ്യം ഡി എ പി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പൂക്കളൊക്കെ കുറച്ച് നല്ലപോലെ ഉണ്ടാവണം, ഈ എൻ പി കെ ഒക്കെ ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പോഴേ ഇതുപോലെയൊക്കെ പൂവുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അവിടെ അവിടെയൊക്കെ കുറച്ച് കുറച്ച് പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ.
നല്ല അടിപൊളി ഫ്ലവറുകളാട്ടോ, കണ്ടില്ലേ? കുറേ കൊഴിഞ്ഞു പോയി, കണ്ടില്ലേ? താഴെ വീണെടുക്കുക. അതൊക്കെ പൂത്ത് വന്നപ്പോൾ നല്ല ഭംഗിയായിരുന്നു. പിന്നെ ചാ മഴയുള്ളൊക്കെ സമയത്ത് ഇവിടെ എനിക്ക് വന്ന് വീഡിയോ എടുക്കാനും പറ്റുന്നില്ലായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെ കുറച്ച് വൈകിയും പോയി. അപ്പോഴത്തേക്ക് കുറേ പൂക്കൾ കഴിയുകയും ചെയ്ത്. നമുക്ക് ഒന്ന് ഇനി പുറത്ത് ഫ്രണ്ടിലോട്ടൊന്ന് പോവാം. അവിടെയാണ് ബാബുചേട്ടനുള്ളത്. ഒരാൾ പണിക്കുമുണ്ട് കേട്ടോ. അപ്പം ഇതും ഏട്ടന്മാരുടെ ഗാർഡനും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇവിടെ നോക്കിയാൽ കാണാം. അപ്പം നമുക്കൊന്ന് പുറത്തേക്ക് പോവാം, കാട്ടിത്തരാം. ഇതുണ്ടോ, ഇവിടെ നിന്ന് വെയിലായതുകൊണ്ട് കുറച്ചൊരു ക്ലിയർ കുറവുണ്ട് കേട്ടോ. അങ്ങേ അതവിടെ കണ്ടിട്ട് പച്ച ബോർഡ്, അവിടെയാണ് നമ്മുടെ ഡ്രീം ഗാർഡൻ നഴ്സറി ഉള്ളത്. ഇതുപോലത്തെ മെയിൻ ഹൈവേയിലാട്ടോ. അപ്പം നിങ്ങൾക്ക് കണ്ടുപിടിക്കാനൊന്നും ഒരു പാടുമില്ല. ഇനി ഇതാ നമ്മളെ ഈ ബോഗൺവില്ലൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് വരും. ഇനിയിപ്പോൾ നല്ല വെയിലായല്ലോ. അപ്പം എന്തെങ്കിലും അഭിപ്രായങ്ങളും എന്തെങ്കിലും അറിയാനൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തോളാം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.